ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഗൗണുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ ഉള്ളത് ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി സിക്സും ആണ്, ലാർജും എക്സലും. അപ്പോൾ നിങ്ങൾക്ക് ലാർജ് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം, അതുപോലെ എക്സലും. ഇതൊരു പ്രിൻ്റാണ്, ഇതിൻ്റെ ലാർജും എക്സലും ഉണ്ട് കേട്ടോ, ബ്ലാക്കും വൈറ്റും. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് കേട്ടോ, ഒരു ക്രേപ്പിൻ്റെ പോലത്തുള്ളൊരു തുണിയാണ്. എന്ന് വെച്ചാൽ ക്രേപ്പല്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതും നമുക്ക് ലാർജും എക്സലും ഉണ്ട്. നല്ലപോലെ കാണുന്നുണ്ടോ? അടുത്തത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സെയിം പ്രിൻ്റാണ്. ഇതിൽ ഈ ടൈ വേണമെങ്കിൽ ഞങ്ങൾക്കിങ്ങനെ കെട്ടി ഉപയോഗിക്കാം, വേണ്ടാത്തവർക്ക് വേണ്ട. അടുത്തത് ഈ പ്രിൻ്റാണ്. ഇത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇട്ടിട്ട് ഒരുപാട് പേര് വാങ്ങിയ പ്രിൻ്റാണ്. അടുത്തത് ഈ പ്രിൻ്റാണ്. ഇതിൻ്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. എല്ലാവർക്കും അറിയാം, ഈ ഗൗണുകൾ നമ്മൾ ട്രിപ്പിൾ നയനാണ് കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ Anchal ആണ്. Anchal കുളത്തൂപ്പുഴ റോഡിൽ ആലഞ്ചേരി എത്തുന്നതിന് മുൻപ് കൈതാടി മസ്ജിദിന് സമീപത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഷോപ്പിൽ വന്ന് തന്നെ പ്രോഡക്റ്റ് വാങ്ങണമെന്ന് പറയാണ്. അതുപോലെ നിങ്ങൾക്ക് ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. ദൂരെ നിന്നൊക്കെ വരുന്നവർ Rubyz Hijabs എന്ന് ഗൂഗിളിൽ ചെയ്താൽ മതി. Rubyz Hijabs Anchal. വൈറ്റും ബ്ലാക്കും ഗ്രീനും ഒക്കെ ആയിട്ടുള്ളൊരു പ്രിൻ്റഡാണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്ലോറലാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് Pardha ഉപയോഗിക്കുന്നവർക്ക് ഫുൾ കവറേജ്. അപ്പം Pardha എന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വസ്ത്രം. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ കവറേജിന് വേണ്ടിയിട്ട് ഈ ട്രിപ്പിൾ നയന് ഒരു പ്രിൻറ്റഡ് അല്ലെങ്കിൽ ഒരു ഭംഗിയുള്ള ഒരു ഡ്രസ്സ് ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ സാധാരണ ഒരുപാട് പേരും ബ്ലാക്ക് Pardha യാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറേ പേർക്ക് കളർ ഇഷ്ടമാണ്. ചിലർക്ക് പ്രിൻ്റൊക്കെ ഇടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് വാങ്ങി ട്രൈ ചെയ്യാം. Pardha ഉപയോഗിക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം യൂസ് ചെയ്യാവുന്ന ഒരു ഡ്രസ്സാണിത്. എല്ലാ ടൈപ്പിലെ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നമ്മൾ ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ബുക്കിംഗ് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഗൂഗിൾ പേ ചെയ്യാം, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.